അപ്പോഴാണ് വലിയൊരു ശബ്ദത്തോടെ രാക്ഷസക്കൂട്ടം കൊട്ടാരം ആക്രമിക്കാൻ തുടങ്ങുന്നത്. ജാക്കും ഇസബെല്ലും രഹസ്യ കവാടത്തിലേക്ക് പോവുകയാണ്. പുറത്ത് ഘോരയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിന്റെ കവാടം തകർക്കാൻ നോക്കുകയാണ്. എന്നാൽ എൽമോണ്ടിന്റെ നേതൃത്വത്തിൽ അവരും പൊരുതുന്നുണ്ട്. രഹസ്യ കവാടത്തിലേക്ക് കടക്കുന്നതിനിടയിൽ രാക്ഷസന്മാർ അതിനുള്ളിലേക്ക് കടക്കുകയും ജാക്കിനെയും ഇസബെല്ലയും പിടിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ജാക്ക് അവന്റെ മാലയിലുള്ള വിത്ത് രാക്ഷസന്റെ വായിലേക്കിടുന്നു. പെട്ടെന്ന് രാക്ഷസൻ ഒരു മരമായി മാറുകയാണ്. പിന്നീട് പുറത്തുണ്ടായിരുന്ന രാക്ഷസന്മാർ കവാടം തകർത്ത് അകത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ആ വലിയ മരം ഉയർന്നു വന്നത് അവർ കാണുന്നത്. അങ്ങനെ രാക്ഷസന്മാർ മുട്ടുമടക്കുകയാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജാക്ക് ആ കിരീടവും ധരിച്ച് കടന്നു വരികയാണ്. എല്ലാവരും സന്തോഷത്തോടെ അവരെ നോക്കുകയാണ്. അങ്ങനെ രാജകുമാരിയുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിക്കാമെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. അതിൽ പ്രകാരം അവൾ ജാക്കിന് വിവാഹം കഴിച്ചു. പിന്നീട് ജാക്ക് അവരുടെ കുട്ടികൾക്ക് രാക്ഷസന്മാരുടെ കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ജാക്കിന്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്.